ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഉച്ച വരെ ഞാൻ ഒട്ടും ഓക്കെയല്ലായിരുന്നു. എനിക്ക് എന്തെന്നില്ലാത്ത മടിയായിരുന്നു. എണീക്കാൻ പോലും തോന്നുന്നില്ല, ബാക്കി ഒരു കാര്യങ്ങളും ചെയ്യാൻ തോന്നുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരുന്നു. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ നല്ല ആക്റ്റീവായി. നിങ്ങൾക്കുണ്ടാവില്ലേ അങ്ങനെയുള്ള ദിവസങ്ങൾ? ഇതിന് പ്രത്യേകിച്ച് റീസണൊന്നും പറയാനുണ്ടാവില്ല കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് ഞാൻ നല്ല ആക്റ്റീവാണ്, നല്ല ഹാപ്പി മൂഡിലാണ് എപ്പോഴും ഇരിക്കാറ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു മാറ്റം ആർക്കായാലും വരുമല്ലോ, മനുഷ്യന്മാരല്ലേ. അതുകൊണ്ട് കുക്കിങ്ങിലും ഞാൻ ആ ലാഗൊക്കെ കാണിച്ചു. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശയാണ് ഉണ്ടായിരുന്നത്. കൂടെ കഴിക്കാൻ ബാക്കി വന്ന മീൻകറിയും. അങ്ങനെ മീൻകറിയൊന്നും ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാറില്ല കേട്ടോ. പക്ഷേ ഇന്നലെ തലേദിവസം തന്നെ ഞാൻ വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു മീൻകറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളത്. ഈ മടിയുടെ ഒരു ലക്ഷണമാണല്ലോ, തലേദിവസം തൊട്ടേ അത് കാണിക്കുമല്ലോ. ഉച്ച കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല ആക്റ്റീവായി. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ രാവിലെ എന്താണ് ഇങ്ങനെ മടി പിടിച്ചിരുന്നത്, ഒന്നും ചെയ്യാതെ ഒന്നും തോന്നാതിരുന്നതിൻ്റെ കാരണം എന്തായിരിക്കും എന്നൊക്കെ കുറച്ച് നേരം ആലോചിച്ചിട്ട് എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ ഞാൻ കടന്നു. പിന്നെ ഇപ്പം ഇവിടെ കുറച്ച് ചൂടൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയൊരു നവംബറൊക്കെ ആകുമ്പോഴേക്കും ഓൾമോസ്റ്റ് ചൂടെല്ലാം കുറയും. അപ്പോൾ ബൈ.